നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്തയായ ഒരു വിഷയമാണ് അലഹബാദ് ജഡ്ജിയെക്കുറിച്ചുള്ള വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയ വിദ്വേഷപരമായ പരാമർശങ്ങളിൽ ഹൈക്കോടതി ജഡ്ജിയായ യശ്വന്ത്, അങ്ങനെ വിളിച്ചാൽ മതി, അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതി കേസെടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷപരമായ പരാമർശങ്ങൾക്കെതിരെയാണ്. ഒരു VHP ഇവന്റിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം വിദ്വേഷപരമായ പ്രസംഗങ്ങൾ നടത്തിയത്. ഇങ്ങനെയുള്ള ചില പരാമർശങ്ങൾ, ഒരു മതത്തിനെതിരെ ഉള്ള പരാമർശങ്ങൾ, വിദ്വേഷപരമായ പരാമർശങ്ങൾ ഒരു ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഏത് മതമായിരുന്നാലും, ഹിന്ദു മതമായിരുന്നാലും മുസ്ലിം മതമായിരുന്നാലും ക്രിസ്ത്യൻ മതമായിരുന്നാലും ഏത് മതത്തിനെതിരെയും ഒരു ജഡ്ജിയുടെ ഭാഗത്തുണ്ടാകുന്ന ഈ പരാമർശങ്ങൾക്ക് എതിരെയാണ് സുപ്രീം കോടതി ഇദ്ദേഹത്തിന്റെ പരാമർശ പ്രസംഗത്തിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം എന്തായാലും ഞാൻ ഫുൾ വെർഷൻ കേൾക്കാൻ ഇടയായില്ല. ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെയും വാർത്തകളിൽ വന്ന അതിലുള്ള റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പല പ്രമുഖ ചാനലുകളിലും റിപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ അലഹബാദ് ജഡ്ജി ശേഖർ കുമാർ യാദവിന്റെ പ്രസംഗമാണ് വിവാദമായത്. അലഹബാദിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായ, സിറ്റിംഗ് ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് അദ്ദേഹം പറയുന്നത്, ഈ രാജ്യത്തെ നിയമങ്ങളും എല്ലാം തന്നെ ഒരു മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ് അതിന്റെ ഒരു കൺക്ലൂഷൻ. അല്ലാതെ ഏതെങ്കിലും പള്ളിയിലെ കട്ടുമുല്ല വിചാരിക്കുന്നത് പോലെ ഒരിക്കലും നടക്കില്ല എന്നാണ് ആ പരാമർശം. കട്ടുമുല്ല എന്ന് പറഞ്ഞാൽ തീവ്രവാദ സ്വഭാവമുള്ള മുല്ലമാർ അവർ വിചാരിക്കുന്നത് നടക്കില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് വളരെ അപലപനീയമാണ്. കോടതിയെ നമ്മളെല്ലാവരും വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇദ്ദേഹത്തിന്റെ ഈ വിദ്വേഷപരമായ പ്രസംഗം ശ്രദ്ധിക്കുകയും അവിടുത്തെ ജഡ്ജി സംഗീത് ഖന്ന റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയുള്ള പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടാണ് ജഡ്ജി ഇങ്ങനെ സംസാരിക്കുന്നത്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന ജഡ്ജിമാർ ഇദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ജഡ്ജി ഇങ്ങനെ പെരുമാറുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനത്തെയും നമ്മുടെ ജനാധിപത്യത്തെയും ഇല്ലാതാക്കും. ജഡ്ജിമാർ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് UCC support ചെയ്തുകൊണ്ട് മെജോറിറ്റിക്ക് അനുകൂലമായി ഒരു നിയമം വേണം. രാജ്യത്തെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ മാത്രമേ ഇവിടെ പരിഗണിക്കപ്പെടുകയുള്ളൂ. അവരുടെ ആവശ്യങ്ങൾ മാത്രമേ നിറവേറ്റപ്പെടുകയുള്ളൂ. ആ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമനുസരിച്ച് മാത്രമേ ഇവിടുത്തെ നിയമങ്ങൾ ഉണ്ടാകൂ.
എന്നൊക്കെ പരാമർശിക്കുന്നുണ്ട്. ഈ ജഡ്ജിയോട് ആര് പറഞ്ഞു ഭൂരിപക്ഷത്തിലെ എല്ലാവർക്കും ഭൂരിപക്ഷത്തിന് ഇതാണ് താല്പര്യമെന്ന്? അങ്ങനെ ഒരു താല്പര്യം ഒരു ഭൂരിപക്ഷത്തിനുമില്ല ഇന്ത്യയിൽ. ഇന്ത്യയിലെല്ലാവരും സാധാരണ ജനങ്ങളാണ്, മറ്റുള്ള മതങ്ങളുമായി സഹകരിച്ചു പോകുന്ന മതങ്ങളാണ്. അങ്ങനെ ഒരു ഭൂരിപക്ഷം ഇങ്ങനെ ഒരു ഇഷ്ടം പ്രകടിപ്പിച്ചു എന്ന് ഇദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി? ഈ ജഡ്ജി പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മാതൃസംഘടനയായ ഏറ്റവും വലിയ സംഘടനയായ RSSന്റെ നേതാവ് സർസംഘ് ചാലകായിരുന്ന ഗുരുജി ഗോൾവാൾക്കർ പറയുന്നത് യൂണിഫോം സിവിൽ കോഡ് ഈ രാജ്യത്തെ നശിപ്പിക്കും എന്നാണ്. രാജ്യത്തെ എല്ലാ ഹിന്ദുക്കൾക്കും യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് ആര് പറഞ്ഞു ഇദ്ദേഹത്തോട്? ഇദ്ദേഹം സ്വയം തീരുമാനിച്ച് പറയുകയാണോ? ഹിന്ദുക്കളിൽ പലരും യൂണിഫോം സിവിൽ കോഡ് അംഗീകരിക്കാത്ത ആളുകളാണ്, നമുക്ക് കൃത്യമായി അറിയാം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട രാഷ്ട്രീയപരം തന്നെയാണ്. ഈ ജഡ്ജിയെ പോലുള്ള ആളുകൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടാവണം. ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതിനെ നമ്മൾ സിമ്പിളായി പറയുകയാണെങ്കിൽ, നമ്മുടെ RSS നേതാവ് ഗുരുജി ഗോൾവാൾക്കറുടെ വാക്കുകളിൽ പറഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മരണമണിയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കും ഈ യൂണിഫോം സിവിൽ കോഡ്. കാരണം ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന പോലെ ഒരു ഏകരൂപതയല്ല നമുക്ക് വേണ്ടത്, ഒരു ഐക്യമാണ് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടത്. അതായത് നമ്മളെല്ലാം ഒന്നാണ് എന്നല്ല, നമ്മളെല്ലാവരും ഒന്നിച്ചാണ് എന്നുള്ളതാണ് ഗോൾവാക്കർ പറഞ്ഞത്. നമുക്കെല്ലാം യൂണിഫോം ആണെന്നല്ല, നമ്മളെല്ലാവരും ഒരേ യുണൈറ്റഡാണ് എന്നുള്ളതാണ്. ഈ യുണൈറ്റഡ് എന്ന് പറയുമ്പോൾ അതിൽ ഉള്ള വൈവിധ്യങ്ങൾ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ മതങ്ങളും, മതങ്ങളില്ലാത്തവനും നിരീശ്വരവാദിയും പകുതി വിശ്വാസിയും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാം ഒന്നാണ്, ഒരു കുടക്കീഴിലാണ് എന്നുള്ളതാണ്. ഈ ഗുരുജി ഗോൾവാൾക്കറുടെ വാക്കുകൾ പ്രത്യേകിച്ച് RSS, BJP പോലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അത് കേൾക്കുക, കേട്ട് മനസ്സിലാക്കുക. ഈ ഗോൾവാൾക്കർ പറയുന്നത് ഇന്ത്യക്ക് വേണ്ടത് യൂണിഫോം സിവിൽ കോഡല്ല, ഇന്ത്യക്ക് വേണ്ടത് ഒരു ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ഒരു സാഹോദര്യമാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് യൂണിറ്റിയാണ് വേണ്ടത്, യൂണിഫോമിറ്റി അല്ല വേണ്ടത് എന്നാണ് പറയുന്നത്. നമുക്കിഷ്ടപ്പെടാത്ത വിധികൾ വന്നെങ്കിലും കോടതിയെയും ജഡ്ജിമാരെയും വിമർശിക്കപ്പെടേണ്ടത് അല്ല. പക്ഷേ ജഡ്ജിമാർ അവർ യോഗ്യതയുള്ളവരാണ്, അവർക്ക് തെറ്റുപറ്റില്ല എന്ന് തന്നെയാവണം നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെയാണെങ്കിലും അവരെല്ലാവരും മനുഷ്യർ തന്നെയല്ലേ? മനുഷ്യർക്ക് എപ്പോഴായാലും അവൻ്റെ ഉള്ളിലിരിപ്പ് പുറത്തു വരാനുള്ളൊരു സാഹചര്യമുണ്ട്. ഈ ജഡ്ജിമാർക്ക് അവരവരുടേതായ രാഷ്ട്രീയവും മതവും എല്ലാമുണ്ട്. പക്ഷേ ഈ ജഡ്ജിമാർ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി കാണിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ജഡ്ജിമാർ ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടിയോ നിലപാടെടുത്താൽ, അവർക്കനുകൂലമായ വിധി പറഞ്ഞാൽ സകല മനുഷ്യർക്കും നീതി കിട്ടില്ല. അതിനർത്ഥം ഒരു ജഡ്ജിക്ക് മതവിശ്വാസം ഉണ്ടാകരുതെന്നോ രാഷ്ട്രീയ നിലപാടുണ്ടാകരുതെന്നോ അല്ല. ശേഖർ കുമാർ യാദവിനെ പോലെയുള്ള ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, അവർക്ക് കിട്ടിയിട്ടുള്ള ആ പ്രിവിലേജിൽ അവർ ആനന്ദിക്കുമ്പോൾ ഭരണഘടനയോടുള്ള അവരുടെ ഉത്തരവാദിത്തം എല്ലാ ദിവസവും ഓർക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യേണ്ടതാണ്. ആ അർത്ഥത്തിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ അടിമുടി അപമാനിച്ചിരിക്കുകയാണ്. ഒരു ഹൈക്കോടതി ജഡ്ജി ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ യാദവ് ഈ വിദ്വേഷ പ്രസംഗം നടത്തിയത്. അങ്ങനെയുള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കണമോ എന്ന് തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ കൂറ്, അവരോടുള്ള ആ കൂറ് പ്രകടമാക്കുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും അതിൽ നിരാശയുണ്ടാവും. ഇനി ഈ VHP പോലുള്ള സംഘടന നിരോധിക്കാത്ത ഒരു സംഘടന ആയതുകൊണ്ട് അവിടെ സംസാരിക്കാനെത്തിയ ഈ ജസ്റ്റിസ് യാദവിനെ പോലുള്ളവർ സംസാരിക്കേണ്ട ഒരു പ്രസംഗമാണോ അവിടെ നടത്തിയത്? ഒരിക്കലുമല്ല. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഒരു ഹിന്ദുസ്ഥാനാണ്, ഇവിടെ ഭൂരിപക്ഷം പറയുന്നതും ചിന്തിക്കുന്നതും മാത്രമാണ് ഇവിടെ നടപ്പിലാകേണ്ടത്. ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രമായിരിക്കണം എവിടെയാണെങ്കിലും സംസാരിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ആ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ അവർ മൂല്യാധിഷ്ഠിത ജീവിതം നയിക്കുന്നു, അവർ കരുണയും ക്ഷമയും ഉള്ളവരാണ്. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ മൃഗങ്ങളെ കൊല്ലുന്നു. അത് കണ്ടു വളരുന്നത് കൊണ്ട് അവർക്ക് സ്നേഹമില്ല, സഹിഷ്ണുതയില്ല, ക്ഷമയില്ല, ഇങ്ങനെയുള്ള ഗുണങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഇനി മാതൃഭൂമിയുടെ റിപ്പോർട്ട് നമ്മൾ നോക്കിയാൽ ജസ്റ്റിസ് യാദവ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. മുസ്ലിങ്ങൾ രാജ്യത്തിന് എതിരാണ്, അവർ രാജ്യപുരോഗതി ആഗ്രഹിക്കാത്തവരാണ്, അവരെ കരുതിയിരിക്കണം എന്ന് തുടങ്ങിയ പരാമർശങ്ങളും ജസ്റ്റിസ് യാദവ് പറയുകയുണ്ടായി. ഒരു സമൂഹം അവരുടെ കുട്ടികളെ ക്ഷമാശീലവും അഹിംസയുടെ പാഠങ്ങളും പഠിപ്പിച്ച് വളർത്തുന്നു. എന്നാൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന മറ്റൊരു വിഭാഗം അവരുടെ കുട്ടികളിൽ നിന്നും ഇത് പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു ജസ്റ്റിസ് യാദവിന്റെ പ്രസംഗം. ഇതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പല മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ജഡ്ജിന് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു സാധാരണ ഒരു മനുഷ്യൻ പോലും പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഒരു ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പറഞ്ഞു എന്ന് എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഇതിനെ ചൊല്ലി സുപ്രീം കോടതി കേസെടുത്തിട്ടുണ്ട്. പ്രശാന്ത് ഭൂഷന്റെ നേതൃത്വത്തിൽ നടപടിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ജമ്മു കാശ്മീരിലുള്ള ഒരു MP ഇംപീച്ച്മെന്റിന് തയ്യാറായി വന്നിരിക്കുന്നു. ഇംപീച്ച് ചെയ്യണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ലീഗ് എംപിമാർ രാഷ്ട്രപതിക്ക് പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ അതീവ ഗൗരവമുള്ള ഒരു വിഷയത്തിലേക്ക് ഈ പ്രസംഗം മാറിക്കൊണ്ടിരിക്കുന്നു. അലഹബാദ് ഹൈക്കോടതി പോലുള്ള ഒരു കോടതിയിലിരിക്കുന്ന ജഡ്ജ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും തന്നെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് അപകടകരമാണ് എന്നാണ് എല്ലാ മാധ്യമങ്ങളും പറയുന്നത്. ഇങ്ങനെ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ രാജ്യത്തിന് എതിരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, ഒരു ജഡ്ജ് എങ്ങനെ സമൂഹത്തിന് നീതി നൽകാൻ കഴിയും? ഇങ്ങനെയുള്ളൊരു ജഡ്ജി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആര് അവിടെ നീതിക്ക് വേണ്ടി ചെന്നാലും അവിടെ നീതി നിഷേധിക്കപ്പെടും എന്നുള്ളത് ഒരു സത്യം തന്നെയല്ലേ? ഇതേ ജഡ്ജി തന്നെ മുൻപ് പരാമർശങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണം, ഭഗവത്ഗീതയിലെ രാമനും സീതയും ലക്ഷ്മണനുമെല്ലാം ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്, ആദരിക്കാത്ത ആളുകളെ, ജനങ്ങളെ നിയമ നടപടിക്ക് മുന്നിൽ കൊണ്ടുവരണം എന്നും ഒക്കെ പരാമർശങ്ങൾ ഇറക്കിയിട്ടുള്ള ഒരു ജസ്റ്റിസാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ എങ്ങനെ ജഡ്ജിയായി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമല്ലേ? ഇതിപ്പോ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? ജഡ്ജിക്ക് മാനസിക രോഗം വന്നാൽ പോലും ജഡ്ജിയെ പുറത്താക്കാനുള്ള അധികാരം എങ്ങുമില്ല, സുപ്രീം കോടതിക്ക് പോലുമില്ല. സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടാം, അത് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു ജഡ്ജിയെ പുറത്താക്കാൻ പറ്റില്ല. ഒരു MP ഇംപീച്ച്മെന്റിന് തയ്യാറായിട്ടുണ്ട്. പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ഇംപീച്ച്മെന്റ് ചെയ്യാൻ അധികാരമുള്ളൂ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ ചരിത്രവും അദ്ദേഹത്തിന്റെ നിലപാടുകളും അറിഞ്ഞുകൊണ്ട് സർവീസിലെടുത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾക്ക് ഇടയാവും. ജസ്റ്റിസ് യാദവ് ആ കസേരയിൽ, അലഹബാദ് കോടതിയിലെ ഹൈക്കോടതി ജഡ്ജി എന്നുള്ള ആ കസേരയിൽ ഒരു ദിവസം പോലും ഇരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അദ്ദേഹത്തെ പുറത്താക്കാൻ നിയമമില്ല. എന്നാൽ അദ്ദേഹത്തെ രാജ്യത്തിന്റെ നീതി നിർവഹണ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയില്ലെങ്കിൽ രാജ്യത്തെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ആപത്ത് തന്നെയാണ്. ഇതിനെതിരെ ഒരു നിയമം ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു നിയമം ഉണ്ടാവട്ടെ. രാജ്യത്തെ ജനങ്ങളെല്ലാവരും സാഹോദര്യത്തോടുകൂടി, എല്ലാ മതങ്ങളും സഹിഷ്ണുതയോടുകൂടി, ഒരു മതം മറ്റൊരു മതത്തെ ബഹുമാനിക്കുന്ന രീതിയിൽ രാജ്യത്തെ നിയമങ്ങൾ നടപ്പിലാക്കട്ടെ.